സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
കഴിഞ്ഞ ബിഗ് ബോസ് സീസണുകളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്ന ഒരു കോംബോയാണ് ജാസ്മിന്റേതും ഗബ്രിയുടേതും. ഈ കോംബോയെ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നതിനേക്കാൾ ഇരട്ടി വെറുക്കുകയാണ്. ആദ്യമായാണ് ഒരു കോംബോയ്ക്ക് ഇത്രയധികം വെറുപ്പും നെഗറ്റീവുകളും ഉണ്ടാവുന്നത്. പുറത്ത് പത്ത് ലക്ഷത്തിലധികം യൂട്യൂബിൽ സബ്സ്ക്രൈബേഴ്സും സപ്പോർട്ടുമുള്ള ജാസ്മിൻ അകത്ത് പോയപ്പോഴും ഇതേ സപ്പോർട്ടാണ് ലഭിച്ചു കൊണ്ടിരുന്നത്. ആദ്യ ഒരാഴ്ച ജാസ്മിന്റെ പ്രകടനം വളരെ മികച്ചതായിരുന്നു. എന്നാൽ ഗബ്രിയുമായുള്ള കോംബോ വന്നതോടുകൂടി എല്ലാവരും ജാസ്മിന് എതിരായി മാറി. കാരണം ഇവരുടെ കോംബോയ്ക്കകത്തുള്ള പ്രവൃത്തികളായിരുന്നു. പുറത്ത് അഫ്സൽ എന്നൊരാളുമായി കമ്മിറ്റഡായി എൻഗേജ്മെന്റ് ആയതിനു ശേഷമായിരുന്നു ജാസ്മിൻ അകത്തേക്ക് പോയത്. അതിനാൽ തന്നെ ഗബ്രിയുമായുള്ള ഫിസിക്കൽ റിലേഷൻഷിപ്പ് ആളുകൾക്ക് ഇഷ്ടമല്ലായിരുന്നു. മുമ്പും ഒരാളുമായി എൻഗേജ്മെന്റ് കഴിഞ്ഞ് ബ്രേക്കപ്പായ ആളാണ് jasmin jafer. അതിനുശേഷമാണ് അഫ്സലിനോട് പ്രണയത്തിലാവുന്നതും എൻഗേജ്മെന്റ് കഴിയുന്നതും. ഹൗസിനുള്ളിൽ ജാസ്മിൻ തന്നെയാണ് അഫ്സലിന്റെ കാര്യം എടുത്തിട്ടത്. ഇത് ജാസ്മിന്റെയും ഗബ്രിയുടെയും ഗെയിം പ്ലാൻ ആയാൽ പോലും ഒരു മോശമായ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് എന്ന ഷോയുടെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് എന്തെന്നാൽ അതിൽ പങ്കെടുക്കുന്ന മത്സരാർത്ഥികളുടെ എല്ലാ പേഴ്സണൽ കാര്യങ്ങളും പ്രൈവറ്റ് കാര്യങ്ങളും പബ്ലിക്കായി മാറുന്നതാണ്. അങ്ങനെയാണ് ജാസ്മിന്റെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത്. ജാസ്മിനും അസ്ല മെർലിയും കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് നല്ല ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നു. പെട്ടെന്ന് തന്നെയാണ് അവരുടെ ഫ്രണ്ട്ഷിപ്പും ബ്രേക്ക് ആവുന്നത്. അതിനു കാരണം അസ്ല എന്ന രീതിയിൽ ജാസ്മിൻ എക്സ്പ്ലനേഷൻ നൽകി ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അസ്ല ജാസ്മിനെ ചതിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാലത്ത് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ഇത് ചർച്ചയായ വിഷയമായിരുന്നു. അസ്ല ജാസ്മിനെതിരെ പ്രതികരിച്ചിരുന്നെങ്കിലും അന്ന് ജാസ്മിന്റെ ഭാഗത്തായിരുന്നു ന്യായം. അതിനാൽ തന്നെ എല്ലാവരും ജാസ്മിനെയാണ് സപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ ബിഗ് ബോസിൽ വന്നതിന് ശേഷം ജാസ്മിന്റെ ആരാധകർ പോലും ഹേറ്റേഴ്സായി മാറിയിരിക്കുകയാണ്. എല്ലാവരും ജാസ്മിനെ ഇതാണ് യഥാർത്ഥ സ്വഭാവം എന്ന് പറഞ്ഞ് കൊണ്ട് കുറ്റപ്പെടുത്തുകയാണ്. നിരവധി സൈബർ അറ്റാക്കുകളും നെഗറ്റീവ് കമന്റുകളുമാണ് ജാസ്മിന് വന്നുകൊണ്ടിരിക്കുന്നത്. ആ അവസരത്തിൽ അസ്ലയും ജാസ്മിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതുവരെ ബിഗ് ബോസിനെ കുറിച്ച് സംസാരിക്കാതിരുന്ന അസ്ല ഇപ്പോഴാണ് ജാസ്മിനെ പറ്റി ഒരു വീഡിയോ ചെയ്യുന്നത്. പ്രത്യക്ഷത്തിൽ ആ വീഡിയോയിൽ ജാസ്മിനെ കുറിച്ചല്ല പറയുന്നതെങ്കിലും പരോക്ഷമായി ജാസ്മിനെ പറ്റി ബിഗ് ബോസിൽ സംസാരിക്കുന്ന ചർച്ചാ വിഷയമാണ് കണ്ടന്റായി അസ്ല എടുത്തിരിക്കുന്നത്. ഒരേ സമയം ഒന്നിലധികം കാമുകന്മാരുണ്ടാകുന്നതിനുള്ള കാരണമെന്താണെന്ന് പറഞ്ഞുകൊണ്ടാണ് അസ്ല വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇതൊരു മാനസികമായ അസുഖമാണെന്നും ഇതിന് പ്രതിവിധിയുണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ് അസ്ല വീഡിയോ ചെയ്തിരിക്കുന്നത്.
ഈ വീഡിയോയ്ക്കു താഴെ ഇത് ജാസ്മിനിട്ട് നൈസായി പണി കൊടുത്തതാണെന്നും ജാസ്മിനെ അല്ലേ ഉദ്ദേശിച്ചതെന്നും ചോദിച്ചു കൊണ്ടുള്ള കമന്റുകൾ വന്നിട്ടുണ്ട്. ജാസ്മിൻ അസ്ല പ്രശ്നത്തിൽ ഒരുപാട് ജാസ്മിനെ പേടിച്ച ആളാണ് അസ്ല. അസ്ലയുടെ തനി സ്വഭാവം പുറത്തു കൊണ്ടുവന്നതും ജാസ്മിനാണ്. ഇപ്പോൾ എല്ലാവരും കൂടി ജാസ്മിനെ അറ്റാക്ക് ചെയ്യുന്നതും സപ്പോർട്ട് കുറയുന്നതും കണ്ടപ്പോൾ അസ്ലയും അവസരം മുതലെടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ്.